ജമാഅത്തെ ഇസ്ലാമിയാണ്, മറ്റൊന്ന് പോപ്പുലർ ഫ്രണ്ട്, ഇന്ന് നിരോധിക്കപ്പെട്ട സംഘടനയാണ് SDPI.
ഒരുമിച്ച് നോമ്പെടുത്ത് കൂടെ കൂട്ടിയിട്ട് പുറയുന്ന് കുത്താനല്ല നീ പഠിച്ചേ.
ഈ രണ്ട് സംഘടനകളുമാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രത്യക്ഷമായിട്ട് വരുന്നത്.
ഈ അലവലാദികളോ, ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
കേരളത്തിൽ നടത്തിയിട്ടുള്ള നിരവധി കൊലപാതകങ്ങളുണ്ട്, മനസ്സിലായില്ലേ? രഹസ്യമായിട്ട് നടത്തിയിട്ടുള്ള കൊലപാതകങ്ങൾ. ഇതിനകത്ത് ചില പോലീസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി അതും പറയുന്നുണ്ട്.
എന്റെ കർത്താവെ, ചാള കുഴയുന്നല്ലേ കുഴഞ്ഞല്ലോ.
പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പറ്റി പറയുമ്പോൾ മൗലികവാദികളായിട്ടുള്ള ആളുകൾ, മതമൗലികവാദികളായിട്ടുള്ള ആളുകൾ പറയുന്നത് ഇതാ ഈ പറയുന്ന ആൾക്ക് ഇസ്ലാമോഫോബിയ ബാധിച്ചിരിക്കുന്നു എന്നതാണ്.
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
നമ്മൾ നാളെയും കാണണ്ടേ?
ഇസ്ലാം വിരുദ്ധത ഇങ്ങനെയാണ് പ്രതിരോധിക്കുക. എന്നല്ലേ? പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുമ്പോൾ ഇസ്ലാമിനെതിരാണ് ഇദ്ദേഹം.
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണമില്ലേ ഇങ്ങനെ?
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
1400-ഉം 100-ഉം തമ്മിൽ എത്ര വ്യത്യാസം? 1400 എന്താ? ഇസ്ലാം മതം ലോകത്ത് ആവിർഭവിച്ചിട്ട് 1400 വർഷമായി.
ഇതിന് ഇന്ത്യയിൽ എന്ത് പ്രസക്തി?
പക്ഷേ പൊളിറ്റിക്കൽ ഇസ്ലാം ലോകത്ത് ആവിർഭവിച്ചിട്ട് 100 വർഷമേ ആയുള്ളൂ.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
1928-ൽ ഈജിപ്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഘടനയുടെ പേരാണ് മുസ്ലിം ബ്രദർഹുഡ്.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
എന്താ മുസ്ലിം ബ്രദർഹുഡിന്റെ മുദ്രാവാക്യം?
കേരളത്തിന്റെ ഒരു അവസ്ഥയെ, ദൈവത്തിന്റെ നാടാണെന്നാ പേര്, താമസിക്കുന്ന മുഴുവൻ സാത്താന്മാരും.
അള്ളാഹു ആണ് ഞങ്ങളുടെ നാഥൻ, ജിഹാദാണ് ഞങ്ങളുടെ മാർഗം.
ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
അള്ളാഹുവിന്റെ മാർഗത്തിൽ മരണമടയുകയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ.
ഞങ്ങൾ കണ്ണിലെണ്ണൊഴിച്ച് കാത്തിരിക്കുന്ന രക്തസാക്ഷിത്വം ഞങ്ങൾ പുൽകും.
ഇതാണ് മുസ്ലിം ബ്രദർഹുഡിന്റെ മുദ്രാവാക്യം. ഈ മുദ്രാവാക്യം തന്നെയാണല്ലോ ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും
ഹായ് അടിസക്കേ
ആശയത്താൽ പ്രചോദിതമായിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് ആളുകൾ ചേരുന്നത്.
ഈശ്വര, അവന് മനസ്സിലായില്ലെന്ന്. ആ ഒന്ന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടു അച്ചു.
കുറച്ച് ചെറുപ്പക്കാർ പോയിട്ടുണ്ടല്ലോ, സിറിയയിൽ പോയിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ടല്ലോ.
അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടുന്നില്ല എന്ന അള്ളാഹുവിന്റെ ചോദ്യത്തിന്റെ മുമ്പിൽ ഉത്തരം കൊടുത്തവരാണ്.
എന്താ അവരുടെ ഇതാണ്, മരണമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. എന്തിനാ അവർ നിലകൊള്ളുന്നത്? ഇന്ത്യ എന്ന് പറയുന്ന ഒരു ദേശരാഷ്ട്രത്തിന്റെ രക്ഷക്കാണോ? അല്ല.
സാർ, എന്റെ പുരുഷൻ മനസ്സിലാക്കണം.
പിന്നെയോ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ദേശരാഷ്ട്രം ഉണ്ടാക്കാനാണ്.
നടക്കില്ല. അതിന്റെ പേരിൽ ചത്തൊടുങ്ങേണ്ടി വന്നാലും നടത്തിക്കില്ല സെൽവം.
അപ്രായോഗികമായിട്ടുള്ള മുദ്രാവാക്യം ഉയർത്തി മതഭ്രാന്ത് സൃഷ്ടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള വഴിയിൽ മരണമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഇങ്ങനെ ചിന്തിക്കുന്ന മതഭ്രാന്തന്മാരാണ് കേരളത്തിലെ തീവ്രവാദികളായിട്ടുള്ള ആളുകൾ.
എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അതിനെ നമ്മൾ എതിർക്കണം. അപ്പൊ അത് പറയുമ്പോൾ ഇസ്ലാമോഫോബിയ.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ട.
മുസ്ലിം വിരുദ്ധമായിട്ടുള്ള വേട്ടകൾ നടത്തുന്നതും സംഘപരിവാർ ശക്തികളാണ്.
നായരേട്ടാ, വെറുതെ അത് ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കും.
സംഘപരിവാർ ശക്തികൾക്ക് പഞ്ചാര പായസം കുടിച്ച പോലെയാണ് ഇവരുടെ പ്രവർത്തനം.
മായൻകുട്ടി, നീ വെറുതെ നുണ പറയരുത്.
മതഭ്രാന്ത് മുസ്ലിങ്ങൾക്കിടയിൽ ശക്തിപ്പെടുന്നത് സംഘപരിവാർ ശക്തികൾക്ക് ആഹ്ലാദം നൽകുന്ന കാര്യമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്.
ദമു, എന്ത് പറ്റിയടാ?
പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.